അതാണ് ഞങ്ങൾ പറഞ്ഞത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിച്ച് ഇത് മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തറക്കല്ലിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഹസനമായി വരുന്നതിനാണ് ഞങ്ങൾക്ക് എതിർപ്പ്. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാനെ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചൊരു പോസ്റ്റ് ഇടണ്ടേ? അദ്ദേഹം ഇത് അറിയണ്ടേ? കൗൺസിൽ ഒന്ന് വിളിക്കണ്ടേ? ഇന്നലെ രാത്രിയിലാണ് എം എൽ എയുടെ ഓഫീസിൽ നിന്നുമാണ് ഞങ്ങൾക്കെല്ലാം അന്ന് ക്ഷണക്കത്ത് തന്നിരിക്കുന്നത്. പക്ഷേ ഇതുപോലെയുള്ള തരികിട പരിപാടികളും തട്ടിക്കൂട്ട് പരിപാടികളും പ്രഹസന പരിപാടികളും ആവർത്തിക്കുന്ന ഒരു ഒരു ജില്ലാ ആസ്ഥാനമായി പത്തനംതിട്ട മാറിയിരിക്കുന്നുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
നമസ്കാരം. തത്സമയം പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ നിന്നുമാണ്. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ പുതിയൊരു പ്രോജക്റ്റ് ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പുതിയ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. സ്പോർട്സ് കൗൺസിലാണ് ചുമതല കൊടുത്തിട്ടുമുള്ളത്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് വൈകിട്ട് സംസ്ഥാനത്തെ സ്പോർട്സ് വകുപ്പ് മന്ത്രിയും ഒപ്പം തന്നെ പത്തനംതിട്ടയിലെ എം എൽ എയും മന്ത്രിയുമായ വീണ ജോർജും ചേർന്നുകൊണ്ട് നടത്തുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാം, പുതിയ സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടി മണ്ണുകളൊക്കെ കൊണ്ട് ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. ഉടൻ തന്നെ പണി തുടങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലതവണ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതാണ് ഈ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടി. ഏറ്റവും അധികം സാമ്പത്തികമായി പോലും ലാഭകരമായി നടപ്പിലാക്കാവുന്ന ഒരു സ്റ്റേഡിയം പ്രൊജക്റ്റാണ് പത്തനംതിട്ടയിലേത്. ഇതിന് കാരണം ഇതിൻ്റെ നാല് ഭാഗത്തു കൂടിയും പ്രധാനപ്പെട്ട റോഡുകൾ പോകുന്നുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ പണിയാൻ സാധിക്കും. എന്നാൽ ഇത്ര നാളായിട്ടും ഇതിൻ്റെ ഈ വർഷം ഈ കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇതുവരെയും ഈ സ്റ്റേഡിയത്തിന് ഒരു ശാപമോക്ഷം ഉണ്ടായിട്ടില്ല. ഒരു മഴ പെയ്താൽ ഇവിടെ വെള്ളക്കെട്ടായി മാറും. എന്നാൽ ഇപ്പോൾ ഇന്ന് ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തുമ്പോൾ ഒരു പ്രതിഷേധവുമായിട്ട് യു ഡി എഫിൻ്റെ പ്രവർത്തകർ രംഗത്ത് വരുന്നുണ്ട്. മുൻ നഗരസഭാ ചെയർമാനായിരുന്ന എ സുരേഷ് കുമാർ എന്നോടൊപ്പമുണ്ട്. അവർ പറയുന്നത് ഇത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റാണ് എന്നാണ്, അല്ലാതെ നടപ്പിലാക്കാൻ വേണ്ടിയല്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു ആരോപണം.
പ്രതിഷേധം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്റ്റേഡിയം നിർമ്മാണം തുടങ്ങുന്നതിനുള്ള പ്രതിഷേധമല്ല. നഗരസഭയുടെ പൂർണ്ണമായ അധികാരം സർക്കാർ കവർന്നെടുത്തിരിക്കുകയാണ്. ആ കവർന്നെടുത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് വർഷം മുമ്പ് തറക്കല്ലിടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും അനുയായികളുമെല്ലാം ഇവിടെ കൊട്ടിഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. ഈ നഗരസഭാ കൗൺസിൽ ശ്രീ സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ ഇവിടെ അധികാരത്തിൽ വന്നു. വന്നപ്പോൾ ആദ്യം ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരു അജണ്ട അദ്ദേഹം വെച്ചത് ഈ നഗരസഭയുടെ ഒരു സ്റ്റേഡിയവും സംസ്ഥാന സ്പോർട്സ് കൗൺസിലും തമ്മിലുള്ള ഒരു ധാരണാപത്രമായിരുന്നു. ആ ധാരണാപത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ, നഗരസഭയുടെ അധികാരങ്ങൾ കൈകടത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിൽ ആ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ചത്.
യഥാർത്ഥത്തിൽ ഈ സ്റ്റേഡിയത്തിന്റെ പേര് കെ കെ നായർ സ്റ്റേഡിയം എന്നായിരുന്നു. ആ കെ കെ നായർ സ്റ്റേഡിയം എന്ന് പോലും പറയാതെ ജില്ലാ സ്റ്റേഡിയം എന്ന് പറഞ്ഞുകൊണ്ട് കെ കെ നായർ സാറിന്റെ പേര് പോലും മറച്ചു വെച്ചുകൊണ്ട് ആ ധാരണാപത്രം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ശക്തമായ ഇടപെടൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോഴാണ് കെ കെ നായർ സ്റ്റേഡിയം എന്ന് ആ പേര് കൊടുക്കുവാൻ തയ്യാറായത്. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നഗരസഭയ്ക്ക് ഈ സ്റ്റേഡിയത്തിന്റെ ചുമതലയും നഗരസഭയ്ക്ക് ഈ സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥാവകാശവും അത് നഷ്ടപ്പെട്ടു പോകരുത്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ് പതിമൂന്ന് ഏക്കറോളം സ്ഥലത്ത് വിസ്തൃതമായി കിടക്കുന്ന ഈ സ്റ്റേഡിയത്തിന്റെ ഇത്രയും ഭാഗമെന്ന് പറയുന്നത്. ഏകദേശം പത്ത് നാനൂറ് കോടിയോളം രൂപ വിലയുള്ള ഈ സ്ഥലം, അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നഗരസഭയ്ക്ക് തന്നെ വേണം. അതോടൊപ്പം തന്നെ നഗരസഭ ഈ സ്റ്റേഡിയത്തിന്റെ ചുമതലകൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഒരു നിർവഹണ കമ്മിറ്റി എടുക്കാൻ തീരുമാനിച്ചിരുന്നു. ആ നിർവഹണ കമ്മിറ്റിയിൽ സത്യം പറഞ്ഞാൽ മുനിസിപ്പൽ ചെയർമാൻ ചെയർമാൻ മാത്രമാണ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. യു ഡി എഫിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് വാർഡ് കൗൺസിലറെ കൂടെ അതിൽ ഉൾപ്പെടുത്താമെന്ന് തീരുമാനമെടുത്തത്. അപ്പോൾ തന്നെ ഈ പറയുന്ന മറ്റേ ക്ഷേമ പറയുന്ന നമ്മുടെ മറ്റ് കമ്മിറ്റികളിൽ അധ്യക്ഷന്മാരില്ല, വൈസ് ചെയർമാനില്ല, മറ്റ് അധികാരികളില്ല, നഗരസഭയുടെ സെക്രട്ടറി ഇല്ല, തുടങ്ങിയ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ വെച്ചുകൊണ്ടായിരുന്നു കമ്മിറ്റി. അതിൽ ഞങ്ങൾ ശക്തമായ വിയോജിപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചു. അത് യഥാർത്ഥത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ ആ ധാരണാപത്രത്തിൽ ഉൾപ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ, ആ സ്റ്റേഡിയത്തിൽ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ അപേക്ഷ കൊടുക്കണം. ആർക്ക്? സർക്കാരിന് അപേക്ഷ കൊടുക്കണം. ഇവിടെ പരിപാടി നടത്തേണ്ട ആളുകൾ, ഇവിടെ ഈ ജനിച്ചു വളർന്ന ഈ നാട്ടിലെ ജനങ്ങൾ, ഇവിടെ ഓടിക്കളിച്ച ആളുകൾ, പ്രഭാത സവാരി ചെയ്ത ആളുകൾ, ഇവിടെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് ഈ സ്റ്റേഡിയത്തിലോട്ട് കാലുകുത്തുവാനുള്ള അവസരങ്ങൾ ലഭിക്കാത്തൊരു ധാരണാപത്രമാണ് ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അതിലായിരുന്നു ഞങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്, അല്ലാതെ സ്റ്റേഡിയം നിർമ്മാണത്തിലും മറ്റു കാര്യങ്ങളും അല്ലായിരുന്നു. എന്നാൽ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഒന്നോ രണ്ടോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുള്ള ഈ നഗരസഭാ കൗൺസിൽ അത് പാസ്സാക്കി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കൊടുത്ത് അത് സംസ്ഥാന സ്പോർട്സ് വിഭാഗത്തിന് കൊടുത്തുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി തയ്യാറായത്. ഞാൻ ചോദിക്കുകയാണ്, മൂന്ന് വർഷമായി കഴിഞ്ഞിരിക്കുന്ന ഈ നഗരസഭാ കൗൺസിൽ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷം വന്നിട്ട് ഒരു തറക്കല്ലിടാൻ സാധിക്കാത്ത ഈ കൗൺസിൽ ഇപ്പോ ഇലക്ഷൻ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കും. അത് കണ്ടുകൊണ്ട് കിഫ്ബി എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രകാരമാണ് ഇതിന്റെ പണം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഓർമ്മപ്പെടുത്തുവാൻ ആ കിഫ്ബിക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു ഒരു വലിയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഇതിന്റെ എല്ലാം ആള് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെപ്പടി വിദ്യയാണ്. ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ സ്റ്റേഡിയം ഇവിടെ വന്നിരിക്കുന്നു, കുറച്ച് മണ്ണൊക്കെ അടിച്ചിരിക്കുന്നു. ഈ മണ്ണടിച്ചത് ആരുടെ അനുവാദത്തോടുകൂടിയാണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മണ്ണടിച്ചത് സ്റ്റേഡിയം നിർമ്മാണത്തിന് വേണ്ടിയിട്ടല്ല. മറ്റ് പല ഭാഗങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെ മണ്ണിടാൻ കഴിയാത്തത് കൊണ്ട് ആ സ്റ്റേഡിയത്തിൽ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, അല്ലാതെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള മണ്ണാണെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഉദ്ഘാടനം നടക്കുമ്പോൾ ആരെയാണ് മുൻപിൽ മുൻപിൽ നിർത്തേണ്ടത്? നഗരസഭാ കൗൺസിലിനെയാണ് മുൻപിൽ മുൻപിൽ നിർത്തേണ്ടത്, നഗരസഭാ ചെയർമാനെയാണ്. നഗരസഭാ ചെയർമാൻ അറിഞ്ഞുപോലുമില്ല. അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇല്ലാതെ, അദ്ദേഹത്തിന്റെ ഒരു ചിത്രമില്ലാതാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി പങ്കുവച്ച പോസ്റ്ററുകളിലെല്ലാം ഈ സോഷ്യൽ മീഡിയയിൽ വന്നത്. തുടർന്ന് വലിയ ബഹളമായി, ഞങ്ങളൊക്കെ ശക്തമായി പ്രതികരിച്ചു. രാഷ്ട്രീയം ഏതുമാകട്ടെ, ഈ നഗരസഭാ നഗരസഭയുടെ ആഭിമുഖ്യത്തിലുള്ള ഈ സ്റ്റേഡിയം, ആ സ്റ്റേഡിയത്തിന് നഗരസഭാ കൗൺസിലിന് ഒരു മുൻതൂക്കം വേണ്ടേ? അത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തേണ്ടേ? ആ നിർമ്മാണ ഉദ്ഘാടനത്തിന് എല്ലാവരെയും വിളിക്കേണ്ടേ? കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഒൻപത് മണിക്കും പത്ത് മണിക്കും ഓരോരുത്തരുടെയും വീട്ടിൽ വന്നിട്ട് കടലാസ് കൊടുത്തിട്ട് പോവുകയാണ് നാളെ ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഇങ്ങനെയാണോ ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത്? അപ്പൊ ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രചരണത്തിന് വേണ്ടിയുള്ള പരിപാടിയാണ് ഈ നടക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് പരിപാടി നടത്തരുത്, എല്ലാവരെയും അറിയിക്കണം ആർക്കാണ് ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ലഭിച്ചിരിക്കുന്നത്, ഏത് ഏജൻസിക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആരെയാണ് അതിനു വേണ്ടിയിട്ട് ക്ഷണിച്ചത്, ഏത് കോൺട്രാക്ടറാണ് അല്ലെങ്കിൽ ഏത് ബിൽഡേഴ്സാണ് ഇത് ചെയ്യുന്നത്, ഇതൊന്നും നഗരസഭാ കൗൺസിലിന് അറിയില്ല. നഗരസഭാ ചെയർമാൻ പോലും ഇന്നലെ രാത്രിയിലാണ് ഇതിന്റെ ഉദ്ഘാടനം അറിയുന്നത്. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ഒരു ഫ്ലെക്സ് ബോർഡ് പല സ്ഥലങ്ങളിലും വെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഇതായത് നഗരസഭ നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ടടുത്തൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്നു സ്പോർട്സ് കൗൺസിലിന്റെ, അതിൽ നഗരസഭാ ചെയർമാന്റെ ഫോട്ടോ ഇല്ല. ഇങ്ങനെ നഗരസഭയെ, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നഗരസഭയുടെ അധികാരങ്ങളെല്ലാം പോയിരിക്കുന്നു. ഈ നഗരസഭയിലെ ചെയർമാനും കൗൺസിലർമാർക്കും ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഇതിന്റെ അകത്ത് കയറണമെങ്കിൽ ഇനി സർക്കാരിനോട് ചോദിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ധാരണാപത്രത്തിൽ ഒപ്പിടാതെ വന്നത്. അപ്പൊ ഈ നിർമ്മാണം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് എത്ര വർഷം കൊണ്ട് തീരും? ആ അത്ര വർഷം തീരുന്ന ആ സമയത്ത് ഇവിടെ പ്രഭാത നടത്തക്കാര്, ഇവിടെ സ്പോർട്സ് നടത്തുന്ന ആളുകള്, അല്ലെങ്കിൽ കുട്ടികൾ, ഇവിടെ സ്പോർട്സിൽ അതിനുവേണ്ടി പങ്കെടുക്കുന്ന കുട്ടികൾ, ഇവരൊക്കെ ഈ കാലഘട്ടത്തിൽ എവിടെ പോകും? അതിന് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അതിനൊരു പകരം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതൊന്നും ചർച്ച ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു മാമാങ്കം നടത്താനുള്ള പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യു ഡി എഫ് ഇതിനെ ബഹിഷ്കരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ ആരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് ഞങ്ങൾ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പ് തുറന്നു കാണിക്കുവാൻ കോൺഗ്രസും യു ഡി എഫും അതിശക്തമായി രംഗത്ത് വരികയും ചെയ്യും.
അതിനകത്ത് ഈ കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു ഉദ്ഘാടനം നടത്തിയിരുന്നു, ഗവർണറെ കൊണ്ടുവന്നു. ഏകദേശം മൂന്ന് ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞു.
അല്ല, ഗവർണറെ കൊണ്ടൊന്നും ഉദ്ഘാടനം ചെയ്ത് ഇതല്ല, അത് ഇൻഡോർ സ്റ്റേഡിയം, അത് ശ്രീ ആന്റോ ആന്റണി പണം ഉപയോഗിച്ചുകൊണ്ട് ആ ഏകദേശം അഞ്ച് കോടി ആറ് കോടി രൂപ കേന്ദ്ര സ്പോർട്സ് വകുപ്പിന്റെ നൽകിയാണ് അദ്ദേഹം ആ ഉദ്ഘാടനം നടത്തിയത്.
തൊട്ടപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ
പക്ഷേ അതെന്താണ് പൊളിച്ചതാരാണ്? അത് പൊളിച്ച് ഈ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നടക്കരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നഗരസഭയുടെ ഇടതുപക്ഷം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പൈലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു. അവിടെ ചില പ്രതിബന്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ആ പ്രതിബന്ധങ്ങൾ മാറ്റേണ്ടത് ആരാണ്? നിലവിലുള്ള കൗൺസിലാണ്. അതിന് പകരം അവരെന്താണ് ചെയ്തത്? അവരവിടെ ആറ്റിൽ നിന്ന് വാരിക്കൊണ്ടുവന്ന മണ മണ്ണ് അവിടെ ഇട്ടിരിക്കുകയാണ്. അതാണോ ചെയ്യേണ്ടത്? ആ പ്രതിബന്ധങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആന്റോ ആന്റണിയുമായി സംസാരിച്ച് മറ്റുള്ള ആളുകളുമായി സംസാരിച്ച് ആ പ്രതിബന്ധങ്ങൾ പരിഹരിച്ച് ഇൻഡോർ സ്റ്റേഡിയം, ഇതും ആ സ്റ്റേഡിയവുമായിട്ട് ബന്ധമില്ല, അത് ഇൻഡോർ സ്റ്റേഡിയമാണ്. അത് വലിയ ഒരു പദ്ധതിയായിരുന്നു, പത്ത് പതിനെട്ട് കോടി രൂപയുടെ വലിയൊരു പദ്ധതിയാണ്. ഇനിയും ആ പദ്ധതിക്ക് മുടക്കമൊന്നും വന്നിട്ടില്ല. അത് ഞങ്ങളുടെ ഒരു ഗവൺമെന്റ് തീർച്ചയായും വരിക വരികയാണെങ്കിൽ, അതോടൊപ്പം തന്നെ പാർലമെന്റിൽ ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ പ്രവർത്തനങ്ങളുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളെ ആരും അറിയിച്ചില്ല എന്നുള്ളതല്ലേ? അവർ പറയുന്നത് കിഫ്ബിക്ക് വേണ്ടി ഈ സ്ഥലം വിട്ടുകൊടുത്താണ്. നഗരസഭ ഈ സ്ഥലം കിഫ്ബിക്ക് വേണ്ടി വിട്ടുകൊടുത്തു. ഇനി അതിന്റെ പൂർണ്ണ സർക്കാരിലേക്കാണ്.
ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്.
ഈ സർക്കാരിന്റെ ഒരു പ്രൊജക്റ്റാണിത്. അപ്പൊ പിന്നെ നിങ്ങൾ നഗരസഭയെ
നഗരസഭയുടെ നാനൂറ് അഞ്ഞൂറ് കോടി രൂപ വിലയുള്ള ഒരു സ്ഥലം ഞങ്ങൾ ഇതിന്റെ ഓണർഷിപ്പ് ഒന്നും വിട്ടുകൊടുത്തിട്ടില്ല. ഇതിന്റെ നിർമ്മാണ ചുമതലയും അല്ലെങ്കിൽ ഇതിന്റെ നിർവഹണ ചുമതല മാത്രമാണ് വിട്ടുകൊടുത്തിരിക്കുന്നത്. അല്ലാതെ നഗരസഭയുടെ സ്റ്റേ ഓണർഷിപ്പ് അത് ഞങ്ങൾ എടുത്ത് ഈ പറയുന്ന സർക്കാരിനോ അല്ലെങ്കിൽ സ്പോർട്സ് വകുപ്പിനോ ഒന്നും കൊടുത്തിട്ടില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിച്ച് ഇത് മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള സ്പോർട്സ് പ്രേമികൾക്ക് ഈ സ്റ്റേഡിയത്തിൽ കയറാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യപടിയാണ് ഇപ്പൊ താങ്കൾ ചോദിച്ചതുപോലെ ഇതിന്റെ അധികാരം ഇപ്പോൾ ഗവൺമെന്റിന് പോയില്ലേ? ജനങ്ങളെല്ലാം ആ രീതിയിലാണ് ചിന്തിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ധാരണാപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ്. ആ ധാരണാപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ സ്പോർട്സ് നടത്തണമെങ്കിൽ, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതെല്ലാം സർക്കാരിന്റെ അനുവാദം വേണം. ഇവിടെ ചങ്ങലയിട്ട് ഇത് മുറുക്കി കഴിഞ്ഞാൽ പിന്നെ അത് കയറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അങ്ങ് പ്രോജക്ട് വരുന്നത് ഞങ്ങൾ ആരും എതിരല്ല.
പ്രൊജക്ട്, പക്ഷെ പ്രൊജക്ട് വരണ്ടേ, ഇങ്ങനെ നല്ലൊരു പ്രൊജക്ട് വരണ്ടേ എന്നുള്ളതാണ്.
ഞങ്ങൾ ഈ പ്രോജക്ട് വരുന്നത് ഞങ്ങളാണ് ഇതിന് മുൻകൈ എടുത്തത്.
ഇത് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കണം, ആർക്കും കൊടുക്കത്തില്ല എന്നുള്ള മനോഭാവമാണെന്നാണ് പറയുന്നത്.
ഏയ് ഒരു മനോഭാവമില്ല. ഇതാരാണ് ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്? യു ഡി എഫിന്റെ ഭരണസമ കാലഘട്ടത്തിലാണ്. അന്ന് സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന രവീന്ദ്രനാഥൻ സാറ്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അതിനുശേഷം ശ്രീ സി മീരാ സാഹിബിന്റെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബഹുമാനപ്പെട്ട ശ്രീ പി മോഹൻരാജ് ചെയർമാൻ ആയിരുന്നപ്പോഴാണ് അന്നത്തെ സ്പോർട്സ് കേന്ദ്ര സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ ധനുഷ്കോടി ആദിത്യൻ, അന്ന് ഞാനും കൗൺസിലറാണ്, അദ്ദേഹമാണ് വന്നിട്ട് ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇവിടെ മറ്റ് പവലിയനില്ല, മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ള ഒഴിച്ചാൽ ഏറ്റവും മനോഹരമായ ഒരു സ്റ്റേഡിയമാണ്. ഇത്രയധികം ഈ ഡ്രെയിനേജ് സംവിധാനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ലൊരു സ്റ്റേഡിയം. ആ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തേണ്ടത് ഏറ്റവും മികച്ച രീതിയിലാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ അഭിപ്രായങ്ങളെ മാനിക്കുന്നില്ല, അതിനെ യാതൊരുവിധമായി വില കൊടുക്കുന്നുമില്ല.
പക്ഷെ ഇപ്പൊ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് അറിയാമല്ലോ,
അല്ല, അത് ചെയ്യണം. അത് അത്
നായ പട്ടിയുടെ കടി കൊള്ളാതെ ഇതിലൊക്കെ ആർക്ക് നടക്കാൻ പറ്റത്തില്ല.
അതാ പറഞ്ഞത്. ഇവിടെ നേരത്തെ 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 ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഭരണകാലത്താണ് ബഹുമാനപ്പെട്ട ശിവദാസൻ നായർ, അദ്ദേഹം ഒരു കോടി രൂപ മുടക്കി പവലിയൻ ഞങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു.
രാത്രിയിൽ ലൈറ്റില്ല.
ആ പവലിയനുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സ്പോർട്സ് താരങ്ങൾക്കൊന്ന് കയറിയിരിക്കാനും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഭരണം മാറി. ഇപ്പൊ രണ്ടാമത്തെ പിണറായി സർക്കാരാണ്, എട്ട് വർഷമാകുകയാണ്. എട്ട് വർഷമായിട്ട് ഈ സ്റ്റേഡിയം നിർമ്മിക്കാൻ കഴിയാത്ത ആളുകൾ ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തറക്കല്ലിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഹസനമായി വരുന്നതിനാണ് ഞങ്ങൾക്ക് എതിർപ്പ്.
ഇതിന്റെ ടെൻഡർ നടപടികൾ നടന്നോ എന്ന് തന്നെ ഞങ്ങൾക്കിപ്പോ സംശയമുണ്ട്. ഒന്ന്, രണ്ട്, ഏത് കോൺട്രാക്ടറിനാണ് ഇത് കൊടുത്തിരിക്കുന്നത്?
ഊരാളുങ്കലിനാണ് കൊടുത്തിരിക്കുന്നത്.
ഊരാളുങ്കൽ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഒരു സംവിധാനമാണ്.
ഒരാളെങ്കിലും പറയുന്നു,
ആ ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ്.
ഒരാകുമ്പോ ടെൻഡർ നടപടികൾ പോലും ഇല്ലാതെ കൊടുക്കുക.
സി പി എമ്മിന്റെ ഒരു അനുബന്ധ സംഘടനയാണ് ഊരാളുങ്കൽ. ആ അത് അവർക്ക് അവർ ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ച് പരിചയമുള്ള ആളുകളാണോ? ഈ കാര്യങ്ങളൊക്കെ കൗൺസിലിൽ ഒന്ന് ചർച്ച ചെയ്യണ്ടേ? ഈ
അത് കൗൺസിൽ ഒപ്പിട്ട് കൊടുത്തതല്ലേ, സർക്കാരിലേക്ക് കൊടുത്തതല്ലേ,
അതാ പറഞ്ഞ ഞാൻ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എല്ലാ അധികാരവും പോയി കഴിഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയേണ്ട അവസ്ഥ വേണ്ട എന്ന് മാധ്യമ പ്രവർത്തകർ വരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ഈ സ്റ്റേഡിയവുമായി നഗരസഭയ്ക്ക് ബന്ധമില്ല. അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാന് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചൊരു പോസ്റ്റ് ഇടണ്ടേ? അദ്ദേഹം ഇത് അറിയണ്ടേ? കൗൺസിൽ ഒന്ന് വിളിക്കണ്ടേ? ഇന്നലെ രാത്രിയിലാണ് എം എൽ എയുടെ ഓഫീസിൽ നിന്നുമാണ് ഞങ്ങൾക്കെല്ലാം ക്ഷണക്കത്ത് തന്നിരിക്കുന്നത്.
രാത്രിയിലാണോ കൊടുത്തത്?
രാത്രിയിൽ രാത്രി ഒരു എനിക്ക് വന്നപ്പോൾ ഒൻപതരയായി. ഒൻപതരയായപ്പോഴാണ് അവിടുന്ന് ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് എം എൽ എയുടെ മന്ത്രിയുടെ ക്ഷണക്കത്താണ് നാളത്തെ പരിപാടിയിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾക്ക് ഈ നിർമ്മാണം ഇവിടെ നല്ലൊരു സ്റ്റേഡിയം വരുന്നത് ഞങ്ങൾക്ക് ആർക്ക് എതിർപ്പാണ്? ഞങ്ങൾ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയുള്ള കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. സിന്തറ്റിക് സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശിവദാസ് നായർ അതിനു വേണ്ടി ഫണ്ട് അനുവദിച്ചതാണ്. പക്ഷെ ഭരണം മാറി അദ്ദേഹം വിജയിക്കാൻ കഴിഞ്ഞില്ല. അതോടുകൂടി ആ പ്രവർത്തനങ്ങളെല്ലാം മുടക്കിയതാരാണ്? എട്ട് വർഷമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാരാണ്? എന്നിട്ടാണ് മേല് ധരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിനാണ് ഞങ്ങൾക്ക് എതിർപ്പ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ പ്രഹസന ചടങ്ങിൽ നിന്നും ബഹിഷ്കരിക്കും എന്ന് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
വൈകിട്ടത്തെ പരിപാടി പങ്കെടുക്കുമോ?
ഞങ്ങൾ പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കുന്നില്ല.
പങ്കെടുക്കുന്നില്ല. പ്രതിഷേധങ്ങളുണ്ടാവുമോ?
പ്രതിഷേധങ്ങളൊന്നുമില്ല. എന്തിനു പ്രതിഷേധിക്കുന്നത്? നാട്ടിൽ ഒരു നല്ല കാര്യം വരുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. ആ കാര്യങ്ങൾ ചെയ്യണം, നന്നായി ചെയ്യണം. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ എത്ര വർഷം കൊണ്ടത് തീരും? ആരാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇവിടെ ഇപ്പോൾ പകരം ഒരു സംവിധാനമുണ്ടോ? ഇതെല്ലാ ദിവസവും ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. ഇപ്പൊ അപര്യാപ്തതകളൊക്കെ ഉണ്ടെങ്കിലും അപ്പൊ ആ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടികൾ ഇനി എവിടെ കൊണ്ട് നടത്തും?
താൽക്കാലിക സംവിധാനങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല.
ഇതിനെക്കുറിച്ചുള്ള സ്ഥല സംവിധാനം, പകരം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ?
കായിക താരങ്ങളെ അറിയിച്ചിട്ടില്ല.
ആ അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്.
ഇതൊക്കെ നമ്മൾ ഇവിടുത്തെ കായിക താരങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഇവിടെ പല സ്പോർട്സ് കൗൺസിലിന്റെ ഒരു ചെയർമാൻ മാത്രം അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇവിടെ സുരേഷ് സാർ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണെങ്കിൽ ഇവിടുത്തെ നഗരസഭാ ചെയർമാൻ ഒളിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഉദ്ഘാടനം നടക്കുന്നതിനെ കുറിച്ച് ഒളിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഇവര് തമ്മിലുള്ള തമ്മിലടി എന്ന് തീർത്ത് ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുമോ എന്നുള്ള ആശങ്കയിലാണ് ഞങ്ങളിപ്പോ. കായിക പ്രേമികളായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഇതിന്റെ ഒരു ആശങ്കയുണ്ട്. നാളെ മുതൽ അവർ എവിടെ പോയി ഇവരുടെ പരിശീലനങ്ങൾ നടത്തും? ഇവിടെ അതിനുള്ള ഒരു താൽക്കാലിക സംവിധാനങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല. നിങ്ങളത് മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇവര് ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പം പുള്ളി പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷം എവിടെ പോയി ഈ മന്ത്രി? അത് ആ പുള്ളിക്കാരി ഇവിടുത്തെ ഒരു എം എൽ എ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടുത്തെ മിനിസ്റ്ററായി. ഈ കഴിഞ്ഞ എട്ട് കൊല്ലം ഈ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി എവിടെ പോയി? നമുക്കതാണ് അറിയേണ്ടത്. മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഴിമതി പറയുന്നത് ഇവിടെ ദാണ്ട് ഈ കൊണ്ടുവന്ന് ഇട്ടേക്കുന്ന ഈ ഒരു നൂറ് ലോഡ് മണ്ണ് മണൽ ഇത് എന്തോ വേസ്റ്റ് എല്ലാം കൂടെ അടിച്ചിട്ടേക്കുക. ഇനിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഈ സ്റ്റേഡിയത്തിന്റെ അകത്ത് വെള്ളം കയറുന്നു. ഇവരെ ഇതിനെ ശാസ്ത്രീയമായിട്ട് എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഡിസൈനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മൾ അറിയേണ്ട ഒരു വലിയ കാര്യമാണ്. കാരണം ഇതിൻ്റെ അകത്ത് ഒരു ആയിരം ലോഡ് മണ്ണിട്ടാൽ പോലും ഇത് ഈ ഇത്രയും ഇതിനുള്ള പ്രൊജക്ട് കോസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഒരു വലിയ തട്ടിപ്പ് സംവിധാനമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ നമ്മുടെ ഈ മാരാമൺ പാലം ഇപ്പം അഞ്ചാറ് വർഷമായി തുടങ്ങിയിട്ട് അത് അന്നൊരു ഇലക്ഷനായിരുന്നു. അന്നാണ് ശ്രീമതി വീണ ജോർജ് മാരാമൺ പാലത്തിന് ഉദ്ഘാടനം ചെയ്ത് ഇപ്പൊ തൂണ നിൽക്കുകയാണ്. അത് അടുത്ത ഇലക്ഷൻ സമയത്താണ് നമ്മുടെ അബാന്റെ അവിടെ മേൽപ്പാലം പണി, അതും ഇപ്പൊ തൂണ നിൽക്കുകയാണ് എന്ന് പറയുന്നത് പോലെ വർഷങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പദ്ധതിയായിട്ട് മാറുകയാണ്.
അപ്പൊ അതും തൂണയില്ല.
പിന്നെ ഞങ്ങളുടെ ഭരണം ഒരു രണ്ടു വർഷം കഴിയുമ്പോൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഇത് പൂർത്തീകരിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ഈ ഗവൺമെന്റ് ചെയ്യാൻ കഴിയത്തില്ല. ഇവർ വെറുതെ തറക്കല്ലിടുക പോവുക എന്നുള്ളതല്ലാതെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല.
ഈ ആയിരം ലോഡ് മണ്ണടിക്കണകത്ത് എത്ര രൂപ വരും? അതിന് തക്കവണ്ണമുള്ള പ്രൊജക്ട് കോസ്റ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമുണ്ട്.
എന്തായാലും പത്തനംതിട്ട കായിക പ്രേമികൾക്ക് നല്ലൊരു സ്റ്റേഡിയം എന്നുള്ള ഒരു സ്വപ്നമാണ്. അത് ആര് എൽ ഡി എഫ് ആണെങ്കിലും ശരി യു ഡി എഫ് ആണെങ്കിലും ശരി നടപ്പിലാകേണ്ടത് ആവശ്യമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അത് നടപ്പിലാകും എന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്താം. ഉദ്ഘാടനം നടക്കട്ടെ അല്ലേ?
ഒരു പ്രതീക്ഷയുമില്ല.
ഉദ്ഘാടനം നടക്കട്ടെ,
നഗരസഭാ ചെയർമാൻ ഒളിഞ്ഞു നടക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എന്തുമായിരിക്കും അവസ്ഥ?
ഉദ്ഘാടനം നടത്തണം, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യണം, സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കണം. അത് ചെയ്യാൻ ഇവർക്ക് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ ഇതുപോലെയുള്ള തരികിട പരിപാടികളും തട്ടിക്കൂട്ട് പരിപാടികളും പ്രഹസന പരിപാടികളും ആവർത്തിക്കുന്ന ഒരു ഒരു ജില്ലാ ആസ്ഥാനമായി പത്തനംതിട്ട മാറിയിരിക്കുന്നുള്ള ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.